വഴിക്കടവിൽ അനന്തുവിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുകയാണ്. പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റാണ് അനന്തു എന്ന വിദ്യാർത്ഥി മരിച്ചത്. അതീവ ദുഃഖകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് വഴിക്കടവ് എന്ന ഗ്രാമവും ഒപ്പം കേരളവും. സമാനമായ എത്രയെത്ര ദുരന്തങ്ങളാണ് സമീപകാലത്ത് നമ്മൾ കണ്ടത്. മനുഷ്യ വന്യമൃഗ ഏറ്റുമുട്ടൽ അത് നിരവധി ജീവനുകൾ നഷ്ടമാക്കുന്നതിൻ്റെ വലിയ ചരിത്രമാണ് സമീപകാലത്ത് നമ്മുടെ മുന്നിൽ ഉള്ളത്. നിരവധി മനുഷ്യജീവനുകൾ നഷ്ടമായി. അതിനിടയിലാണ് പന്നിക്കെണിയിൽപ്പെട്ട് വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടമായത്. അനന്തുവിന്റെ സംസ്കാര ചടങ്ങുകൾ അവിടെ നടക്കുകയാണ്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കണ്ണീരോടുകൂടി ആ നാടാകെ അനന്തുവിന് യാത്രാമൊഴിയുകയാണ്. ഇന്ത്യാസ് കരീമുണ്ട്. ഇന്ത്യാസ്, സംസ്കാര ചടങ്ങുകൾ നടക്കുന്നു. അവിടുത്തെ ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം എങ്ങനെയാണ്?
രതീഷ്, നേരത്തെയൊക്കെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഉണ്ടായ ഇന്ന് രാവിലെ മുതൽ ഉണ്ടായ രംഗങ്ങളെല്ലാം വളരെ വൈകാരികമാണ്. അത് അങ്ങനെ തന്നെ എടുത്തു പറയുകയും വേണം. കാരണം ഇന്ന് ഇപ്പോൾ ഈ ശ്മശാനത്തിലേക്ക് എത്തിച്ച് ഈ സംസ്കാര ചടങ്ങുകൾ ഇവിടെ നടക്കുമ്പോൾ പോലും ആ വീട്ടിലുള്ളവർക്ക്, അതല്ലെങ്കിൽ ഉറ്റവർക്ക്, പ്രിയപ്പെട്ടവർക്ക്, കൂട്ടുകാർക്കൊന്നും ഈ അനന്തുവിന്റെ മരണം ഇപ്പോഴും പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. കാരണം ഈ ഒരു കൂട്ടുകാരൊന്നിച്ച് 5 പേരടങ്ങുന്ന ബന്ധുക്കളും കൂട്ടുകാരുമൊക്കെയാണ് അവരൊന്നിച്ച് പോയതാണ്, കളിക്കാൻ വേണ്ടി പോയതാണ്. ഈ തിരിച്ചു വരുന്നതിനിടയ്ക്കാണ് ഇങ്ങനത്തെ ഒരു കെണി, അതായത് ഇറച്ചി ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കെണി, വൈദ്യുതി കെണി. ആ വൈദ്യുതി കെണിയിൽ പെട്ടത് പക്ഷേ അനന്തുവിന്റെ ജീവനെടുക്കാനായിരുന്നു ആ കെണി എന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയത്. നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ എത്തുന്ന അപകടമെന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെയൊന്നാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടുകാർക്കും കൂട്ടുകാർക്കുമൊന്നും ഇത് ഇപ്പോഴും ആ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം. എന്തായാലും വീട്ടിലെ പൊതുദർശനമെല്ലാം ഇപ്പോൾ പൂർത്തിയാക്കി തൊട്ടടുത്തുള്ള ശ്മശാനത്തിലേക്ക് സംസ്കാര ചടങ്ങുകൾക്കായിട്ട് ഇങ്ങോട്ടേക്ക് മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. ഈ ഒരു വഴിയിലൂടെ, അതായത് മൃതദേഹം വഹിച്ച് ഒരു വഴിയിലൂടെ താഴോട്ട് ഇറങ്ങണം, എന്നാൽ മാത്രമാണ് ആ വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ നിന്ന് വീണ്ടും മൃതദേഹവുമായിട്ട് ഇങ്ങോട്ടേക്ക് മൃതദേഹം വഹിച്ചുകൊണ്ട് തന്നെ ആളുകൾ ചുമന്നുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കുകയുമായിരുന്നു. ആ സമയത്തൊക്കെ പലരും കൂടെ ഉണ്ടായിരുന്ന ആളുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു, കരഞ്ഞു കരഞ്ഞ് വീണ്ടും വീണ്ടും മനസ്സിലെന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. നേരത്തെ ആ വീട്ടിലുള്ളപ്പോൾ ആ വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകളെല്ലാം ഇതിന്റെ ചടങ്ങുകളുടെ ഭാഗമായി തൊട്ടപ്പുറത്തേക്ക് വന്ന സമയത്തൊക്കെ കൂട്ടത്തോടെ കരച്ചിലാണ്. അതായത് അവർക്കത് ഉൾക്കൊള്ളാനാവുന്നില്ല എന്ന് വീണ്ടും വീണ്ടും പറയുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തായാലും ആ പൊതുദർശനവും സ്കൂളിലെ പൊതുദർശനവും പോസ്റ്റ്മോർട്ടം നടപടികളും എല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ ആദരാഞ്ജലികൾ ഒരുപാട് രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, അതുപോലെ തന്നെ നാട്ടുകാർ, ഈ വിവരമറിഞ്ഞ് മറ്റു നാടുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഓടിയെത്തിയവർ, അനന്തുവിനെ നോക്കി കാണാൻ ഓടിയെത്തിയവർ, സ്കൂളിൽ പഠിച്ചിരുന്ന കൂട്ടുകാർ, ഇവരെല്ലാം അവസാനമായി ആദരാഞ്ജലി അർപ്പിച്ച് അവസാനമായി ഒരു നോക്ക് കണ്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ശ്മശാനത്തിലേക്ക് അനന്തുവിന്റെ മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി കൊണ്ടുവന്നെത്തിച്ചിരിക്കുകയാണ്. ആ കർമ്മങ്ങൾ, ആ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിന്റെ അനന്തുവിന്റെ തന്നെ ഒപ്പമുണ്ടായിരുന്ന ഒരാളാണ് മനീഷ്. അനന്തുവിന്റെ കസിനാണ്, ബന്ധുവാണ്. അവരും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവരുൾപ്പെടെയുള്ള, ബന്ധു ഉൾപ്പെടെയുള്ള ആളുകളാണ് അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾക്കൊക്കെ ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്. മനീഷും അതുപോലെ തന്നെ യദുവും ഷാനുവും അനന്തും ഇത്രയും പേരാണ് ഇന്നലെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോയത്. തിരിച്ചു വരുന്നതിനിടയ്ക്ക് അനന്തുവാണ് ആദ്യം തോട്ടിലേക്ക് മീൻ പിടിക്കാനെന്നോണം തോട്ടിലേക്ക് ഇറങ്ങുന്നത്. ആ സമയത്ത് ഈ മനീഷൊക്കെ തൊട്ടപ്പുറത്ത് കരയിൽ തന്നെയുണ്ട്. പക്ഷേ ഈ ഷോക്ക് അടിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ എന്താണ് കാരണം ഷോക്കാണ് അടിക്കുന്നത്. നമ്മൾ പോയി ഒരാൾ പോയി തൊടുന്ന സമയത്ത് അയാൾക്കും ആ ഷോക്ക് ഏൽക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. എന്താണ് ചെയ്യേണ്ടത് എന്ന ഒരു വെപ്രാളത്തോട് കൂടി നിന്ന സമയത്ത് എന്തായാലും മുണ്ടൊക്കെ എടുത്ത് യദുവിനെയും ഷാനുവിനെയും ഒക്കെ രക്ഷിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോഴേക്കും നാട്ടുകാരെത്തി. പക്ഷെ അനന്തുവിലേക്ക് എത്തുമ്പോഴേക്കും അനന്തു ഷോക്കേറ്റ് മരണപ്പെടുന്നതായിരുന്നു അവിടെ ഉണ്ടായ സാഹചര്യം.
ഇപ്പോൾ ആദരാഞ്ജലികൾ ഒരുപാട് രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, അതുപോലെ തന്നെ പാർട്ടി ഇവിടെ മറ്റു നാടുകളിൽ നിന്ന് കൂടിയെത്തി വലിയ
യദുവിനത് മനീഷിന്, കൂട്ടുകാരൻ ബന്ധുവായിട്ടുള്ള മനീഷിനത് ഇപ്പോഴും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് നേരത്തെ മനസ്സിലായതാണ്.
സ്കൂൾ
നേരത്തെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും അതുപോലെ തന്നെ വിജയരാഘവനും ഒക്കെ വീട്ടിലെത്തിയ സമയത്ത് അവിടെ അച്ഛനുണ്ടായിരുന്നു.
അവസാനമായി ആദരാഞ്ജലികൾ അർപ്പിച്ച് അവസാനമായി ഒരു നോക്ക് ശേഷം അനന്തുവിന്റെ മൃതദേഹം സംസ്കരിക്കാൻ
മരിച്ച അനന്തുവിന്റെ അച്ഛൻ അവിടെ പുറത്തുണ്ടായിരുന്നു. അവരുടെ മുൻപിലെത്തി മനീഷ് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, എനിക്ക് മറ്റു രണ്ടുപേരെയും രക്ഷിക്കാൻ പറ്റി, ആ സമയം കൊണ്ട് എനിക്ക് അനന്തുവിലേക്ക് എത്താനായില്ല.
ആ കാര്യങ്ങളാണ്
അനന്തുവിനെ രക്ഷിക്കും മുൻപ്, അനന്തുവിന്റെ കൈകൾ പിടിക്കും മുൻപ് അനന്തു മരണത്തിന് കീഴടങ്ങി എന്നുള്ളതായിരുന്നു കരഞ്ഞുകൊണ്ട് ആ മനീഷ് ആ അച്ഛന്റെ മുൻപിൽ, MV Govindan മാഷിന്റെ മുൻപിലൊക്കെ കരഞ്ഞു പറയുന്ന ദൃശ്യം നമ്മൾ നേരത്തെ കണ്ടതാണ്.
ഉണ്ടായിരുന്ന ഒരാളാണ് മനീഷ്, അവരും ഒക്കെ ദൃശ്യങ്ങൾ കാണാം. നേതൃത്വം കൊടുക്കുന്നത് മനീഷും അതുപോലെ തന്നെ ഷാനും
അത്രത്തോളം വൈകാരികമാണ് കാര്യങ്ങൾ. ആ സ്കൂളിലെ പൊതുദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിക്കുമ്പോൾ അത് ആ കൂട്ട നിലവിളി, കരഞ്ഞുകൊണ്ടുള്ള നിലവിളി ആ വീട്ടിൽ നമ്മൾ ഒന്നാകെ കേട്ടു.
പേരാണ് അനന്തു ആദ്യം പിടിക്കാനെന്നാണ് അവസാനമായി മനീഷൊക്കെ
പിന്നീട് നീണ്ട നിരയാണ് നമ്മൾ കണ്ടത്. കാരണം പൊതുദർശനം കുറച്ച് സമയം മാത്രം വെച്ച് സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കാമെന്നതായിരുന്നു തീരുമാനം. പക്ഷേ ആളുകൾ നിരന്തരമായിട്ട് മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരുന്നു.
പക്ഷേ സാഹചര്യം ഉണ്ടായി
വലിയ നീണ്ട വരികളുണ്ടായിരുന്നു.
ഒരുപാട് രാഷ്ട്രീയ അതുപോലെ തന്നെ നാട്ടുകാർ നാടുകളിൽ നിന്ന് കൂടിയെത്താൻ
ഓരോ ആളുകളും കണ്ടു കഴിഞ്ഞതിന് ശേഷം സംസ്കാരം എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടി ഒരുപാട് സമയം ആ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് ആ മൃതദേഹം അനന്തുവിന്റെ വീടിന്റെ മുൻപിൽ തന്നെ വെച്ചു.
സ്കൂൾ ഇതെല്ലാം അവസാനമായി അവസാനമായി
എന്തായാലും അതെല്ലാം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് അവസാനത്തെ ആദരാഞ്ജലിയും അർപ്പിച്ചു.
ശേഷം ഇപ്പോൾ അനന്തുവിന്റെ മൃതദേഹം സംസ്കരിക്കുകയാണ്.
അവസാനം പുറത്തു നിന്നും വരാനുണ്ടായിരുന്നൊരു ബന്ധു ഉണ്ടായിരുന്നു. ആ ബന്ധുവും അനന്തുവിന്റെ വീട്ടിലെത്തി അനന്തുവിനെ ഒരു നോക്ക് കണ്ട് ഇപ്പോൾ തൊട്ടടുത്തുള്ള ശ്മശാനത്തിലേക്ക് അനന്തുവിന്റെ മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്.
ആ കാര്യങ്ങളാണ് ഇപ്പോൾ തന്നെ
അവിടെ അതുമായി ബന്ധപ്പെട്ട അനന്തുവിനെ സംസ്കരിക്കാനുള്ള ചടങ്ങുകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾ കാണുന്നതും അതാണ്. അതോടൊപ്പം നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. അനന്തുവിനെ സംസ്കരിക്കും മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുയർന്നു.
നേതൃത്വം മനീഷ്.
രാഷ്ട്രീയ ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങളൊക്കെ ഒരു വഴിക്ക്.
വലിയ രാഷ്ട്രീയ വിവാദമാണല്ലോ ഇന്ത്യ ഉണ്ടായിരിക്കുന്നത്.